സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് പിന്നാലെ ശാസ്ത്രമേളയിലും മലപ്പുറത്തിന്റെ സർവാധിപത്യം. സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ തുടർച്ചയായി രണ്ടാം തവണയാണ് ജില്ല ചാമ്പ്യന്മാരാകുന്നത്. തിങ്കളാഴ്ച ആലപ്പുഴയിൽ സമാപിച്ച മേളയിൽ 1450 പോയിന്റുമായാണ് നേട്ടം. പിന്നിലുള്ള കണ്ണൂരിനേക്കാൾ 38 പോയിന്റ് കൂടുതൽ നേടി ആധികാരികമായാണ് ജില്ലയുടെ വിജയം. അഞ്ച് വിഭാഗങ്ങളിലായി നടന്ന മേളയിൽ ഗണിതം, സാമൂഹിക ശാസ്ത്രം, പ്രവൃത്തി പരിചയം എന്നിവയിൽ malappuram ഒന്നാമതാണ്. IT മേളയിൽ രണ്ടാമതെത്തി. എന്നാൽ ശാസ്ത്രത്തിൽ ഒൻപതാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. 22 ഒന്നാം സ്ഥാനവും 24 രണ്ടാം സ്ഥാനവും 24 മൂന്നാം സ്ഥാനവുമാണ് ജില്ലയുടെ സമ്പാദ്യം. 239 എ ഗ്രേഡും 15 ബിയും 4 സി ഗ്രേഡും പോയിന്റ് നില ഉയർത്താൻ കരുത്തായി. സ്കൂൾ വിഭാഗത്തിൽ ജില്ലയിലെ HMYHS school Manjeri overall വിഭാഗത്തിൽ 10-ാമതെത്തി. 97 പോയിന്റോടെയാണ് HMYHSSന്റെ നേട്ടം. മേളയിൽ കുതിപ്പുണ്ടാക്കിയ malappuram കൂടുതൽ തിളങ്ങിയത് പ്രവൃത്തി പരിചയ മേളയിലാണ്. 793 പോയിന്റ് നേടിയ ഈ ഇനത്തിൽ 12 പേർ ഒന്നും 14 പേർ രണ്ടും 10 പേർ മൂന്നും സ്ഥാനം കരസ്ഥമാക്കി. 135 എ ഗ്രേഡും ജില്ലയ്ക്കായി നേടിത്തരാൻ പ്രവൃത്തി പരിചയമേളയ്ക്കായി. ഗണിതത്തിൽ 278 പോയിന്റാണ് malappuram നേടിയത്. 4 ഒന്നാം സ്ഥാനവും 5 രണ്ടാം സ്ഥാനവും 7 മൂന്നാം സ്ഥാനവും ഇതിലുൾപ്പെടും. 47 പേർക്കാണ് എ ഗ്രേഡ് ഉള്ളത്. സാമൂഹിക ശാസ്ത്രത്തിൽ 144 പോയിന്റാണ് ജില്ലയ്ക്കായി കൂട്ടിച്ചേർക്കാനായത്. ഇതിൽ 5 ഒന്നാം സ്ഥാനവും 2 രണ്ടാം സ്ഥാനവും 3 മൂന്നാം സ്ഥാനവും ജില്ല നേടി. തുടർച്ചയായി രണ്ടാം തവണയാണ് നമ്മുടെ ജില്ലയിലേക്ക് ശാസ്ത്ര കിരീടം എത്തുന്നത്. വ്യവസ്ഥാപിതമായ മുന്നൊരുക്കത്തിലൂടെയാണ് ഈ വിജയം നേടിയത്. ജില്ലാതല മത്സരം സംസ്ഥാന നിലവാരത്തിലായിരുന്നു നടത്തിയത്. വിധികർത്താക്കളും സംസ്ഥാന നിലവാരത്തിലുള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾ മത്സരാർത്ഥികൾക്ക് മുതൽക്കൂട്ടായി. മേളയ്ക്ക് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്ന ഒരു കൂട്ടം അധ്യാപകരും മികച്ച സ്കൂളുകളും ജില്ലയിലുണ്ട്. വരും കാലങ്ങളിലും കിരീടം കൈവിടാതെ സൂക്ഷിക്കാൻ ജില്ലയ്ക്ക് കഴിയും. കായികോത്സവത്തിലെയും ശാസ്ത്രമേളയിലെയും ഈ മികവ് കലോത്സവത്തിലും തുടരാനാകുമെന്നാണ് ജില്ലയുടെ പ്രതീക്ഷ. E channel Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.